mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്ന അനന്തും ലേഖയും mahalekshmiയും കണ്ണനുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. അപ്പം ലേഖ പറയുന്നുണ്ട്, ഞാനും മഹിയൊക്കെ മാർക്കോയുടെ ഭയങ്കര ആരാധികമാരാ, ഞങ്ങൾക്കൊന്ന് കാണണമെന്നുണ്ടെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോ ഒരിക്കലും നമ്മുടെ ശത്രുവല്ല, അവൻ നമുക്ക് ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അവനെ എങ്ങനെയെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണമെന്ന് പറയുമ്പം അനന്തു പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ മാർക്കോ എന്ന് പറയുന്ന ഒരു ഗുണ്ടയുണ്ടോ എന്ന് തിരക്കണം, എന്തായാലും ഒന്ന് കണ്ടുപിടിച്ചേ മതിയാവും എന്നൊക്കെ പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മുത്തശ്ശി കരുണയെ വിളിച്ച് പ്രതാപനെ കാണാനില്ലെന്നുള്ള വിവരം അറിയിക്കുന്നതാണ്. പെട്ടെന്ന് ഇത് കേട്ടതും കരുണ ആകെ അങ്ങ് ഞെട്ടി പേടിക്കുന്നുണ്ട്. എന്തു പറ്റി, എൻ്റെ അച്ഛൻ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശേഷം ഉണ്ണിയോട് പറയുന്നുണ്ട്, ഇതുപോലെ എൻ്റെ അച്ഛനെ കാണുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പം നമ്മുടെ ദുർഗാമ്മയും പറയുന്നുണ്ട്, ഇന്നലെ മുതൽ വാമേട്ടനെയും കാണാനില്ലെന്നാണ് പറയുന്നത്. ആ സമയമൊക്കെ നമ്മുടെ മാർക്കോയെ കാണിക്കുന്നുണ്ട്. മാർക്കോ ഭയങ്കര ഹാപ്പി ആയിട്ട് ബൈക്കിലിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. മാർക്കോയുടെ ആ ചിരി കാണുമ്പം തന്നെ മനസ്സിലാക്കാം മാർക്കോ എന്തോ പണി വാമദേവനും പ്രതാപനും കൊടുത്തിട്ടുണ്ടെന്ന്. അത് മറ്റൊന്നുമല്ല, കാലൊടിഞ്ഞ് കൈയൊടിഞ്ഞുമൊക്കെ പ്രതാപൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും അത് മാർക്കോയുടെ പണിയായിരിക്കും. കണ്ണന് പണി കൊടുക്കാൻ പോയിട്ട് സ്വന്തമായിട്ട് പണി മേടിച്ച് വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന പ്രതാപനെയും വാമദേവനെയും കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും കണ്ണന് പണിയെടുക്കാൻ പോയിട്ട് സ്വന്തമായിട്ട് പണി മേടിക്കുവാണ് എല്ലാവരും. എന്തായി തീരുമെന്ന് കാത്തിരുന്ന് കാണാം. മാർക്കോ ഇവരുടെ മിത്രമാണെന്നുള്ള സത്യം പ്രതാപനും വാമദേവനും തിരിച്ചറിയുന്ന നിമിഷവും ഇനി എന്തായാലും കണ്ണനും അനന്തും എല്ലാവരും ചേർന്ന് മാർക്കോയെയും കണ്ടെത്തി കമലേശ്വരത്തേക്ക് കൊണ്ടുവരുന്ന ആ ഒരു നല്ല നിമിഷമൊക്കെ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.